ലോക സാഹിത്യ ചരിത്രത്തിലെ എണ്ണം പറഞ്ഞ നോവലുകളിലൊന്നാണ് ലെബനീസ് ബോൺ അമേരിക്കൻ റൈറ്ററായിരുന്ന ഖലീൽ ജിബ്രാൻ രചിച്ച തകർന്ന ചിറകുകൾ എന്ന ലഘു നോവൽ. ഈ നോവലിന്റെ ഇതിവൃത്തം ഒരു പ്രണയകഥയാണ്. ആധുനിക ലെബനോന്റെ തലസ്ഥാനമായ ബെയ്റൂട്ടിൽ അവിടെയാണ് കഥാനായകനും കഥാനായികയും കണ്ടുമുട്ടുന്നത്. എന്തുകൊണ്ടാണ് ഈ നോവൽ പ്രസക്തമാകുന്നതെന്ന് ചോദിച്ചാൽ, പ്രണയത്തെ സംബന്ധിച്ചിടത്തോളം അത് ആവിഷ്കരിച്ച രീതി കൊണ്ടും ആവിഷ്കരിച്ചതിലെ സാഹിത്യ ഭംഗി കൊണ്ടും തകർന്ന ചിറകുകൾ എന്ന ലഘു നോവലിനോളം പോന്ന ഒരു കൃതിയും ലോക സാഹിത്യ ചരിത്രത്തിൽ ഉണ്ടായിട്ടില്ല. ഇവർ രണ്ടുപേരും, കഥാനായകനും കഥാനായകൻ ആരാണെന്നൊന്നും പരാമർശിക്കുന്നില്ല. ഖലീൽ ജിബ്രാന്റെ തന്നെ ആത്മകഥാംശമുള്ള ഒരു ലഘു നോവലാണിത്. ഒരുപക്ഷെ അദ്ദേഹം തന്നെ ആയിരിക്കാം. അദ്ദേഹവും തന്റെ പ്രണയിനിയായ സൽമ കാരമയും ബെയ്റൂട്ടിലെ നഗരവീഥികളിൽ കണ്ടുമുട്ടുന്നു. കൗമാരകാലത്ത് അവര് പ്രണയിക്കുന്നു. ആ പ്രണയം അവരെ വിവാഹത്തിൽ എത്തിച്ചേരാൻ വേണ്ടി ആഗ്രഹിക്കുന്നു. പക്ഷേ അവരുടെ ജീവിതത്തിലേക്ക് ഒരു വെള്ളിടി പോലെ, ഒരു ഇടുത്തി പോലെ ആ ബെയ്റൂട്ടിലെ ബിഷപ്പിന്റെ മകനുമായിട്ട് ഈ പെൺകുട്ടിയുടെ വിവാഹം ഈ പെൺകുട്ടിയുടെ പിതാവ് ഉറപ്പിക്കുകയാണ്. അപ്പോൾ കഥാനായകന് പിന്നെ അവിടെ രക്ഷയില്ല. അദ്ദേഹം ആ പെൺകുട്ടിയെ ഉപേക്ഷിച്ച് ആ പെൺകുട്ടിയെ മറ്റൊരാൾക്ക് വിവാഹം കഴിച്ചു കൊടുക്കുന്നതിന് സാക്ഷിയാകേണ്ടി വരുന്ന വളരെ വേദനാജനകമായിട്ടുള്ള ഒരു അന്തരീക്ഷം ഖലീൽ ജിബ്രാൻ ഇതിൽ വരച്ചു കാട്ടുന്നുണ്ട്. പിന്നീട് ഇവർ പരസ്പരം കണ്ടുമുട്ടുന്നുണ്ട് വിവാഹശേഷവും, ആ പെൺകുട്ടിയുടെ വിവാഹശേഷവും. പക്ഷേ ഇതിലേറ്റവും ശ്രദ്ധേയമായ അല്ലെങ്കിൽ ഏറ്റവും ഔന്നത്യം തുളുമ്പി നിൽക്കുന്ന അവസ്ഥ എന്ന് പറയുന്നത്, കുറച്ചു കാലങ്ങൾക്ക് ശേഷം ഈ കഥാനായകൻ എന്നേക്കുമായിട്ട് ബെയ്റൂട്ടിൽ നിന്ന് പോവുകയാണ്. അങ്ങനെ കുറെ വർഷങ്ങൾക്ക് ശേഷം അദ്ദേഹം തിരിച്ചു വരികയാണ്. അവിടെ അവിടെ തിരിച്ചു വരുന്ന സമയത്ത് ഈ പെൺകുട്ടിയെയൊക്കെ അദ്ദേഹം അന്വേഷിക്കുന്നുണ്ട്, പക്ഷെ കണ്ടെത്താൻ സാധിക്കുന്നില്ല. അദ്ദേഹം കരുതുകയാണ് ഈ കുട്ടിക്ക് വിവാഹമൊക്കെ കഴിഞ്ഞ മക്കളൊക്കെ ഉണ്ടായിട്ടുണ്ടാവും, അങ്ങനെ കുടുംബസ്ഥയായി കഴിയുകയായിരിക്കും എന്നൊക്കെയാണ് അദ്ദേഹം പ്രത്യാശിക്കുന്നത്. അങ്ങനെ ഇദ്ദേഹം ഒരു വഴിയിൽ സഞ്ചരിച്ചു പോകുമ്പോൾ ഒരു ദരിദ്രനായിട്ടുള്ള ഒരു ബാലൻ ഇദ്ദേഹത്തോട് നാണയത്തിനായിട്ട്, നാണയത്തൊട്ടുകൾക്കായിട്ട് കൈനീട്ടുന്ന അവസ്ഥയിൽ ആ ബാലനെ ഈ കഥാകാരൻ പരിചയപ്പെടുകയും ആ ബാലന്റെ വീട് അന്വേഷിച്ചു പോവുകയും ചെയ്യുന്നു. അങ്ങനെ ആ യാത്ര അവസാനിക്കുന്നത് തന്റെ കൗമാരകാലത്തെ പ്രണയിനിയായിട്ടുള്ള സൽമ കാരമി എന്ന പെൺകുട്ടിയെ, അവരിപ്പോൾ യൗവനാവസ്ഥയിലാണ്, അവരെ കണ്ടുമുട്ടുന്നതോടെയാണ്.
അങ്ങനെ രോഗത്തിന് കീഴടങ്ങി മരണശയ്യയിലാണ് സൽമാ കാരമയുള്ളത്. അവര് പരസ്പരം തിരിച്ചറിയുന്നു. അങ്ങനെ സൽമാ കാരമി അകാല മൃത്യുവെ പുൽകുന്നു. അവർ ഈ ലോകത്തോട് വിട പറയുന്നു. അപ്പോഴും എഴുത്തുകാരൻ അല്ലെങ്കിൽ എഴുത്തുകാരൻ അവതരിപ്പിക്കുന്ന കഥാനായകൻ വീണ്ടും സ്വർഗത്തിൽ വെച്ച് കണ്ടുമുട്ടാം, ഈ ഭൂമിയിൽ നമ്മൾ കണ്ടുമുട്ടി, ഇനി സ്വർഗത്തിൽ വെച്ച് കണ്ടുമുട്ടാം എന്ന പ്രത്യാശയോടെ വിട പറയുന്ന അതിമനോഹരമായ ഒരു നോവലാണിത്. ഈ നോവലിന്റെ പ്രസക്തി എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ശരിക്കും നമ്മുടെ ആധുനിക തലമുറ വായിച്ചിരിക്കേണ്ട ഒരു നോവലാണിത്. എന്താണ് പ്രണയം, എന്താണ് പ്രണയത്തിന്റെ ആത്മീയമായ വശങ്ങള്, എന്താ എവിടെയാണ് പ്രണയ മഹത്വം കൈവരിക്കുന്നത്, ഇതൊക്കെ അതിഭാവത്വമില്ലാതെ നൈസർഗികമായ തന്റെ സിദ്ധിയും പ്രതിഭയും ഉപയോഗിച്ചുകൊണ്ട് ഖലീൽ ജിബ്രാൻ ഈ നോവലിൽ അവതരിപ്പിച്ചിട്ടുണ്ട്. നമുക്ക് ഈ നോവലിനെ തീർച്ചയായിട്ടും എങ്ങനെ വിശേഷിപ്പിക്കാം? വൺ ഓഫ് the best. ഏതർത്ഥത്തിൽ? പ്രണയം എന്ന ഇതിവൃത്തം കൈകാര്യം ചെയ്ത മാനദണ്ഡങ്ങളെ പരിഗണിക്കുമ്പോൾ ഇതുപോലെയുള്ള ഇത്രയും ക്വാളിറ്റിയുള്ള മറ്റൊരു നോവൽ നമുക്ക് ലോക സാഹിത്യത്തിൽ കാണാൻ കഴിയില്ല. ഇത് സാഹിത്യ ഭംഗിയുടെ കാര്യത്തിൽ, ആ വിഷയത്തെ കൈകാര്യം ചെയ്ത രീതിയുടെ കാര്യത്തിൽ ഏറ്റവും ഉയർന്ന തലത്തിലാണ് നിൽക്കുന്നത്. ഇതാണ് തകർന്ന ചിറകുകൾ എന്ന അതിമനോഹരമായ നോവലിന്റെ ഒരു ആസ്വാദനക്കുറിപ്പ്. നന്ദി, നമസ്കാരം.